സിനിമകൾ എന്നും ഒരു ലഹരി തന്നെയാണ്. അത്തരത്തിലൊരു സിനിമയാണ് ഹോളിവുഡ് സൂപ്പർ ഹിറ്റ് സംവിധായകൻ ക്രിസ്റ്റഫർ നോളന്റെ മാസ്റ്റർ പീസ് ചിത്രമായ ഇന്റർസ്റ്റെല്ലാർ. സിനിമയുടെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യ ഒഴികെയുള്ള രാജ്യങ്ങളിൽ ചിത്രം വീണ്ടും ഐമാക്സിൽ റീ റിലീസിനെത്തിയിരുന്നു. ഫെബ്രുവരി ഏഴിനായിരുന്നു ഇന്ത്യയിൽ സിനിമ റീ റിലീസിനെത്തിയത്. എന്നാൽ വെറും ഏഴ് ദിവസത്തെ സ്ക്രീനിംഗ് മാത്രമേ ഇന്റർസ്റ്റെല്ലാറിന് ഉണ്ടായിരുന്നുള്ളൂ എന്നതുകൊണ്ട് തന്നെ ടിക്കറ്റ് കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചു നടക്കുകയായിരുന്നു സിനിമാ പ്രേമികൾ ഒന്നടങ്കം. വലിയ പ്രേക്ഷക പ്രശംസ നേടിയ ക്രിസ്റ്റഫർ നോളൻ ചിത്രമായതുകൊണ്ട് തന്നെ സിനിമ ആസ്വാദകരും നോളൻ ആരാധകരും അടക്കം നിരവധി പേരാണ് സിനിമ കാണാൻ വേണ്ടി തിയേറ്ററുകളിലെത്തിയത്. ഇപ്പോഴിതാ ആരാധകരുടെ ആവശ്യം അനുസരിച്ച് ഇന്ത്യയിൽ വീണ്ടും റീ റിലീസിനെത്തുകയാണ് ഇന്റർസ്റ്റെല്ലാർ. മാർച്ച് പതിനാലിനാണ് ഐമാക്സ് എപ്പിക് ഫോർമാറ്റിൽ ചിത്രം പ്രദർശനത്തിനെത്തുക. കേരളത്തിലെ രണ്ട് ഐമാക്സ് സ്ക്രീനുകളിലും ചിത്രം പ്രദർശനത്തിനെത്തും. ഇന്റർസ്റ്റെല്ലാറിനൊപ്പം കഴിഞ്ഞ വർഷത്തെ മാഗ്നം ഓപ്പസ് ചിത്രമായ ഡ്യൂൺ പാർട്ട് ടൂവും റീ റിലീസ് ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മാർച്ച് പതിനാലിന് തന്നെയാണ് ഈ ഒരു ചിത്രവും എത്തുക. ഏഴ് ദിവസം മാത്രമേ ഈ ചിത്രം പ്രദർശിപ്പിക്കുകയുള്ളൂ. കഴിഞ്ഞ മാസം ഇന്റർസ്റ്റെല്ലാർ റീ റിലീസിനെത്തിയപ്പോൾ ഇന്ത്യയിൽ നിന്നും ഗംഭീര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ചിത്രം ഐമാക്സിൽ ഏറ്റവും മികച്ച അനുഭവമാണ് നൽകുന്നത് എന്നും ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും ചിത്രം ഒരു വിസ്മയമായി തന്നെ തുടരുകയാണ് എന്നുമാണ് സിനിമ കണ്ടവർ എക്സിൽ കുറിച്ചത്. മാത്രമല്ല, കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും പുതിയ റിലീസുകൾ മറികടക്കുകയും വലിയ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. ആദ്യ ദിവസം സിനിമ രണ്ടേ പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണ് കേരളത്തിൽ നിന്നും മാത്രം നേടിയത്. ഒരു ഹോളിവുഡ് സിനിമ ഇന്ത്യൻ റീ റിലീസിൽ നിന്നും നേടുന്ന ഏറ്റവും ഉയർന്ന ആദ്യ ദിന കളക്ഷൻ കൂടിയായിരുന്നു ഇത്. പല സ്ഥലങ്ങളിലും വലിയ തിരക്കാണ് സിനിമയ്ക്ക് അനുഭവപ്പെട്ടത്. കേരളത്തിലാകെയുള്ള രണ്ട് ഐമാക്സ് തിയേറ്ററുകളിലും റിലീസ് തീയതിക്ക് ഏറെ മുൻപ് തന്നെ ടിക്കറ്റുകൾ വിറ്റുപോയിരുന്നു. പല തിയേറ്ററുകളിലും ചിത്രത്തിന് വെളുപ്പിന് ഷോ വയ്ക്കുകയും ചെയ്തിരുന്നു. ഫോർ ഡി എക്സിനൊപ്പം സാധാരണ ടു ഡി പതിപ്പിലും ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ക്രിസ്റ്റഫർ നോളന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ എപ്പിക് സയൻസ് ഫിക്ഷൻ ഡ്രാമ ചിത്രമായിരുന്നു ഇന്റർസ്റ്റെല്ലാർ. ഒരു അച്ഛൻ മകൾ ബന്ധത്തിന്റെ തീവ്ര സ്നേഹത്തെ മനോഹരമായി ചിത്രീകരിച്ച സയൻസ് ഫിക്ഷൻ ചലച്ചിത്രാനുഭവമാണ് ഈ ഒരു cinema. Matthew McConaughey, Anne Hathaway, Jessica Chastain, Michael Caine തുടങ്ങിയവരായിരുന്നു സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഡോളറിൽ ഒരുക്കിയ സിനിമ എഴുന്നൂറ്റി അൻപത്തി ഒൻപത് മില്യൺ ഡോളറിലധികമാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ഇതുവരെ നേടിയിരിക്കുന്നത്. ഇതിനു മുൻപും ഇന്റർസ്റ്റെല്ലാർ തിയേറ്ററുകളിൽ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഒഴികെയുള്ള രാജ്യങ്ങളിലായിരുന്നു ഇത്. പത്ത് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ് ഇന്റർസ്റ്റെല്ലാർ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇതോടെ എക്കാലത്തെയും ഉയർന്ന കളക്ഷൻ നേടിയ റീ റിലീസായി ഇന്റർസ്റ്റെല്ലാർ മാറുകയും ചെയ്തിരുന്നു.
I love you. Forever. I'm coming back.